നിന്ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നമ്മൾ നേടിയെടുത്തത് എങ്ങനെയാണ്? എങ്ങനെയാണ്? ഇവിടെ ഇവിടെ നമ്മുടെ രാജ്യത്ത് ജീവിക്കണമെങ്കിൽ അവരുടെ സമ്മതം വേണമെന്ന അവസ്ഥയുണ്ടായപ്പോ സ്വന്തം രാജ്യത്ത്, പിറന്നു വീണ രാജ്യത്ത് നമുക്ക് ജീവിക്കാനുള്ള അവകാശമില്ലാതെയായപ്പോ ഇന്ന് ഞാനിവിടെ നിന്ന് ധൈര്യത്തോടെ ഇങ്ങനെ സംസാരിക്കുമ്പോ എന്റെ പിന്നിൽ നിന്ന് ചിലപ്പോൾ എനിക്ക് വെടിയുണ്ടകളേൽക്കേണ്ടി വരുമോ എന്ന പേടിയില്ലാതെ സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ലായിരുന്നു, അല്ലേ? അങ്ങനെയാണ് നമ്മൾ ജീവിച്ചിരുന്നത്. ഇന്ന് എത്ര സന്തോഷത്തോടെയാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ ആരെയൊക്കെയോ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലം. ഇവിടുത്തെ പാവങ്ങൾ, ഇവിടുത്തെ സ്ത്രീകളുടെ മാനത്തിന് ബ്രിട്ടീഷുകാരൻ വില പറഞ്ഞിരുന്നൊരു കാലം. ആ കാലത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം മാറ്റിവെച്ച് മനുഷ്യനെന്ന ചിന്ത മാത്രം മനസ്സിലേക്ക് കൊണ്ടുവന്ന് മനുഷ്യനാണ്, മനുഷ്യന്റെ സ്നേഹത്തിനാണ്, മനുഷ്യന്റെ ജീവന്റെ ജീവനാണ് വിലയെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മഹാത്മാഗാന്ധിജിയും മൗലാന മുഹമ്മദ് അലിയും ജവഹർലാൽ നെഹ്റുവും ഝാൻസി റാണിയും തുടങ്ങി അങ്ങനെ ഈ രാജ്യത്തെ ധീരദേശാഭിമാനികൾ ജീവൻ പോലും കൊടുത്ത് നമുക്ക് വേണ്ടി പോരാടി നേടിത്തന്നതാണ് സ്വാതന്ത്ര്യം, അല്ലേ? അഭിമാനത്തോടെ നമ്മൾ ആ സ്വാതന്ത്ര്യ ദിനത്തെ ആഘോഷിക്കുകയാണ്. അതിനേക്കാളേറെ നമ്മുടെ പ്രിയപ്പെട്ട നമുക്ക് നമ്മുടെ ജീവൻ നമുക്ക് തിരിച്ചു തന്ന ഈ ഭാരതത്തിന്റെ ഹൃദയം, ഈ ഭാരതത്തിന്റെ അഭിമാനം നമുക്ക് തിരിച്ചു തന്ന നമ്മുടെ ധീരദേശാഭിമാനികളെ ഈ അവസരത്തിൽ നമ്മൾ പ്രാർത്ഥനകളോടെ ഓർക്കുകയാണ്. മറന്നുകൂടാ, ഇനിയും നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കണം. ജാതിയുടെ, മതത്തിന്റെ, വർഗവർണ്ണത്തിന്റെ വേലിക്കെട്ടുകളില്ലാതെ നമ്മൾ നമ്മുടെ ഈ രാജ്യത്ത് ജീവിക്കണം. അങ്ങനെയാണ് നമ്മൾ വളർന്നു വന്നത്. നമ്മുടെ മക്കൾക്കൊരിക്കലും നമ്മുടെ മക്കൾക്കൊരിക്കലും കൂടെയിരിക്കുന്ന കുട്ടിയുടെ മതമേതെന്ന് ചോദിക്കാൻ നമ്മൾ പഠിപ്പിക്കരുത്. അങ്ങനെ ഒരു ചിന്ത ഒരിക്കൽ പോലും നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് ഉണ്ടാവാൻ പാടില്ല. എന്റെ ഇപ്പുറത്തിരിക്കുന്ന കുട്ടി എന്റെ അതേ മതത്തിൽപ്പെട്ടതാണോ എന്ന ചിന്ത ഒരിക്കൽ പോലും നമ്മുടെ മക്കൾക്കുണ്ടാവാൻ പാടില്ല. മതവും വിശ്വാസവും ഒക്കെ നമ്മുടെ മനസ്സിലും പ്രവൃത്തിയിലുമൊക്കെ ഉള്ളതാണ്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് കൂടപ്പിറപ്പുകളെ സ്നേഹിക്കണമെന്നാണ്. സ്നേഹം മാത്രമാണ് പഠിപ്പിക്കുന്നത് ഓരോ മതങ്ങളും. ആയതുകൊണ്ട് തന്നെ ആ രീതിയിലായിരിക്കണം ഇനിയുള്ള ഭാവി തലമുറയും വളരേണ്ടത്. അതിനുവേണ്ടി ആ രീതിയിലായിരിക്കണം നമ്മുടെ മക്കൾ നമ്മുടെ സംസാരങ്ങൾ കേൾക്കുന്നത്. നമ്മുടെ വീട്ടിലായാലും നമ്മുടെ വിദ്യാലയങ്ങളിലായാലും ഒക്കെ നമ്മുടെ മക്കൾ കേൾക്കേണ്ടത് സ്നേഹം മാത്രമായിരിക്കണം, മനുഷ്യനെന്ന ഒറ്റ ചിന്ത മാത്രമായിരിക്കണം. അങ്ങനെ അങ്ങനെ ഈ ഭാരതത്തിന്റെ ഇന്നലകളുടെ ചരിത്രത്തെ മുറുകെ പിടിച്ച് നമുക്ക് മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പരിപാടിയിൽ നമ്മളോട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള